ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീട്ടിൽ പുതിയതായി കായ്ച്ച ഒരു വിയറ്റ്നാം വർഗത്തിൽപ്പെട്ട ഒരു റെഡ് ആപ്പിൾ ചാമ്പയാണ് ഈ കാണുന്നത്. ആദ്യമായിട്ടാണ് ഈ ചാമ്പ കായ്ച്ചിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു കാഴ്ചയായതുകൊണ്ട് നിങ്ങൾ കൂടി ഇത് കാണിക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ ജോലിയുള്ള ഒരാളാണ്. ഞങ്ങൾക്ക് വളരെ കുറവ് സ്ഥലമാണുള്ളത്. ആകെ ആറ് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അവിടെ അത്യാവശ്യം എല്ലാ ഫലവൃക്ഷങ്ങളും വീടിന് വേണ്ട പച്ചക്കറികളും എല്ലാം ഞാൻ തന്നെ ചെയ്തു വെച്ചേക്കുന്നത്. ഞാൻ രാവിലെ ജോലിക്ക് പോകേണ്ട ആളാണ്. എനിക്ക് കിട്ടുന്ന കുറച്ച് സമയം കൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്തിരിക്കുന്നത്. ഈ ചാമ്പ നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ അറിയാം എന്തുമാത്രം മനോഹരമാണെന്നിത്. ഇതിൻ്റെ എല്ലാ കമ്പുകളും കായ്ച്ചിരിക്കുവാണ്. ഇതിനിടയ്ക്ക് നല്ല പഴുത്ത് നിൽക്കുന്ന ചാമ്പ ചാമ്പങ്ങയും കാണാൻ പറ്റും. കൊല കൊലയായിട്ട് താഴെ നിൽക്കുന്ന ചാമ്പങ്ങയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇഷ്ടം പോലെ മുകളിലും ഉണ്ടായിട്ടുണ്ട്. എത്ര സമയമില്ലാത്തവർക്കും എത്ര സ്ഥലമില്ലാത്തവർക്കും ഇത് ഈസിയായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെന്ന് നിങ്ങളെ കൂടി ബോധ്യപ്പെടുത്താനാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അത് അതുപോലെ ഇതിൻ്റെ വാട്ടറിങ് വാട്ടറിങ് ഇതിന് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് അത്യാവശ്യം വെള്ളം രാവിലെയും വൈകുന്നേരവും സ്പ്രേ ചെയ്യുന്ന പോലെ മൊത്തം ഇങ്ങനെ മഴ നനയുന്ന പോലെ ഒഴിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത്. നല്ല മധുരമുള്ള നല്ല ഫലമാണിത് തരുന്നത്. എനിക്ക് വീഡിയോ ചെയ്യാനൊന്നും നല്ല പരിചയമില്ല. എൻ്റെ മോളുടെ നിർബന്ധം കൊണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നതും എല്ലാവരും ഇത് അമ്മ ചെയ്യുന്നത് കാണട്ടെ എന്ന് വിചാരിച്ച്. വൈകിട്ടും എനിക്ക് ഒഴിവ് സമയങ്ങളൊക്കെ കിട്ടുന്നതൊക്കെ വളരെ റെയറായിട്ട് എനിക്ക് സമയം കിട്ടുള്ളൂ. ഉള്ള സമയം കൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ വിയറ്റ്നാം വർഗത്തിൽപ്പെട്ട ഒരു പേരയും കൂടെ നിൽക്കുന്നത്. ഞാനിതൊരു പെയിൻറ്റ് ബക്കറ്റിലാണ് ചെയ്തേക്കുന്നത്. രണ്ടും ഒരു പെയിൻറ്റ് ബക്കറ്റിലാണ് വെച്ചിരിക്കുന്നത്. രണ്ടും ഒരേ സമയം വെച്ചതാണ്. ആ പേരയിലും ഇങ്ങനെ പേരയ്ക്ക കിടക്കുന്നതാണ്. അഞ്ചാറ് പേരയ്ക്ക നല്ല പഴു നല്ല മധുരമാണ് ആ പേരയ്ക്കയ്ക്കും. പേരയിലും അഞ്ചാറ് പേരയ്ക്ക ഉണ്ട്. അങ്ങനെ നമുക്ക് അത്യാവശ്യമുള്ള ഫല ഫലങ്ങളെല്ലാം ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് പേരയും ചാമ്പയും കൂടെ ഒരുമിച്ചാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഒന്ന് ഒന്നിനെ സപ്പോർട്ട് ചെയ്താണ് നിൽക്കുന്നത്. അങ്ങനെ നിങ്ങൾക്കും കൂടെ ഈ വീഡിയോ എന്തെങ്കിലും പ്രയോജനം ആകട്ടെ എന്ന് വിചാരിച്ചാണ്, മോളുടെ നിർബന്ധത്തിനാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇനിയും ഒരുപാട് ഫലവൃക്ഷങ്ങളുണ്ട്. അത്യാവശ്യത്തിനുള്ള എല്ലാം എൻ്റെ ഈ ആറ് സെൻറ്റ് സ്ഥലത്തിനകത്ത് ഞാൻ ചെയ്തിരിക്കുക. അതുപോലെ എനിക്ക് അത്യാവശ്യ ചെടികളെല്ലാം ഉണ്ട്. ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്, ഔട്ട്ഡോർ പ്ലാന്റ്സ് ഉണ്ട്, പച്ചക്കറി ഏകദേശം എല്ലാം തന്നെയുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് പറയുന്നതും ചെയ്യുന്നതും എന്തിനാണെന്ന് ചോദിച്ചാൽ ഇത് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് നമുക്ക് കിട്ടുന്നത്. എവിടുന്ന് എന്തൊക്കെ ചെയ്താലും കിട്ടാത്തൊരു സന്തോഷമാണത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ കണ്ടതിൽ സന്തോഷം. ഇനി മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നതാണ്.